കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയുടെ വിശദാംശങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമുണ്ടെന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോൾ എസ് ഐ ടിക്ക് മൊഴി നൽകിയിരിക്കുന്നത്. ശബരിമല സ്പോൺസർ എന്ന നിലയിൽ മാത്രമുള്ള പരിചയമാണ്, അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന വിയറോബോട്ട്സുകൾ അറിയില്ല പോറ്റിയുടേതെന്നും കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോൾ മൊഴി നൽകിയിട്ടുണ്ട്. ഷഫീദ് റാവുത്തർ ചെയ്തു. ഷഫീദ്, ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയൂ അറിയ അറിയാ അറിയുന്നുണ്ട്, പരിചയമുണ്ടെന്ന കാര്യം കടകംപള്ളി സുരേന്ദ്രൻ എസ് ഐ ടിക്ക് മുമ്പിൽ വ്യക്തമാക്കിയെന്ന് മനസ്സിലാക്കുന്നു. ഇതിനപ്പുറത്തേക്ക് ഇവർ ഒന്നിച്ചുള്ള ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ എസ് ഐ ടിക്ക് കടകംപള്ളി സുരേന്ദ്രൻ നൽകിയിരിക്കുന്ന മൊഴി? ആ മൊഴിയുടെ വിശദാംശങ്ങൾ കൂടുതൽ ലഭ്യമാണോ?
സുഹേൽ, പ്രധാനപ്പെട്ട മൊഴി വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമുണ്ടെന്നുള്ള കാര്യം അത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ശബരിമലയിലെ സ്പോൺസർ എന്ന നിലയിൽ മാത്രമാണ് പരിചയം. അത് വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ ശബരിമലയിൽ ഒരു സ്പോൺസർ എത്തുമ്പോൾ ആ രീതിയിൽ കണ്ടുള്ള പരിചയം മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഉള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ തനിക്കറിയില്ല എന്നുള്ള കാര്യം കൂടി കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഈ ശബരിമലയിലെ മെയിന്റനൻസ് ജോലികൾ വകുപ്പ് അറിയില്ല, ദേവസ്വം വകുപ്പിന് അതുമായി ബന്ധപ്പെട്ട അറിവില്ല. ദേവസ്വം ബോർഡാണ് അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും രേഖകളടക്കം മൂവ് ചെയ്യുന്നതും. അതിലേതെങ്കിലും തരത്തിൽ ദേവസ്വം വകുപ്പിന് അറിവോ ഇടപെടലോ ഇല്ല എന്നുള്ളതാണ് കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതായത് നേരത്തെ അദ്ദേഹം ബൈറ്റുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ കുറച്ചുകൂടി ഒരു അപ്ഡേറ്റഡ് വിവരം, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ അപ്ഡേറ്റഡ് ആയി അദ്ദേഹം എസ് ഐ ടിക്ക് മുൻപിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യലിൽ അദ്ദേഹം നൽകിയിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട മൊഴികൾ, അതിലൊന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമുണ്ട്, പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിവില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാവുന്നത് ശബരിമലയിലെ സ്പോൺസർ എന്ന രീതിയിൽ മാത്രം, അത് തനിക്ക് മാത്രമല്ല മറ്റ് ശബരിമലയുമായി ബന്ധമുള്ള എല്ലാവർക്കും അതിനെക്കുറിച്ച് അദ്ദേഹത്തെ അറിയാം. അദ്ദേഹം വർഷങ്ങളായി ശബരിമലയിൽ സ്പോൺസറായി നിൽക്കുന്ന ഒരാളാണെന്നുള്ള കാര്യം കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. ആ നിലയിൽ മാത്രമാണ് തനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിവുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. രണ്ടാമത്തേത്, ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ പുറത്തു കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് അത് അത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിന് മാത്രമാണ് ഈ മെയിന്റനൻസ് ജോലികൾ ദേവസ്വം വകുപ്പ് അറിയില്ല, ദേവസ്വം ബോർഡാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ഇപ്പോൾ എസ് ഐ ടിക്ക് മുൻപിൽ മൊഴിയായി നൽകിയിട്ടുണ്ട്.
ഷഫീദ്, ഈ സ്വർണ്ണക്കൊള്ള ആരോപണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്ന ഘട്ടം മുതൽ കടകംപള്ളി സുരേന്ദ്രൻ എന്താണോ പറയുന്നത് അത് തന്നെയാണ് ഇപ്പോൾ മൊഴിയുമായി മൊഴിയായി നൽകിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ദേവസ്വം ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണെന്നും അതിന്റെ ഈ സ്വർണ്ണപ്പാളികളടക്കം മെയിൻ്റനൻസ് അടക്കം നൽകുന്നത് അത് ഈ പറയുന്ന വകുപ്പ് അറിയേണ്ട കാര്യമില്ല എന്നും പറയുമ്പോഴും അവിടെ ഒരു ഉദ്യോഗസ്ഥൻ ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെയും ദേവസ്വം വകുപ്പിന്റെയും ബ്രിഡ്ജായി പ്രവർത്തിക്കുന്ന ദേവസ്വം കമ്മീഷണർ എന്നൊരു ഉദ്യോഗസ്ഥൻ അവിടെയുണ്ട്. അവിടെയുള്ള നടപടിക്രമങ്ങൾ യഥാപടി അവിടെ അറിയിക്കേണ്ട ചുമതല ഈ ഉദ്യോഗസ്ഥനുണ്ട്. അത്തരത്തിൽ ആ ഉദ്യോഗസ്ഥൻ വഴിയൊന്നും ഇത്തരത്തിൽ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുന്ന കാര്യമൊന്നും വകുപ്പ് പറഞ്ഞിട്ടേ ഇല്ല എന്ന് തന്നെയാണോ ഇപ്പോഴും കടകംപള്ളി സുരേന്ദ്രൻ ആവർത്തിക്കുന്നത്?
അതായത് സുഹൈൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന നിലയിൽ ശബരിമലയിലെ മെയിന്റനൻസ് പ്രവർത്തികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്ത ശേഷം അത് നടക്കുന്ന ഘട്ടത്തിൽ ഇൻഫർമേഷൻ മാത്രമാണ് സാധാരണഗതിയിൽ വകുപ്പിനെ അറിയിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം. അതായത് ഈ വിഷയത്തിൽ തീരുമാനമെടുത്തത് ദേവസ്വം ബോർഡാണ്. തീരുമാനമെടുത്ത ശേഷം ദേവസ്വം ബോർഡ് ആ വിവരം വകുപ്പിനെ അറിയിക്കുക മാത്രമാണ് സാധാരണഗതിയിൽ നടക്കുന്നത്. അതല്ലാതെ വകുപ്പിന് ഏതെങ്കിലും തരത്തിൽ സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടുപോയതോ അല്ലെങ്കിൽ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോയതോ ആ വിഷയത്തിൽ വകുപ്പിന് അറിവോ അതല്ലെങ്കിൽ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമോ അല്ല ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് Kadakampally Surendran ഇപ്പോൾ മൊഴിയായി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഇക്കാര്യത്തിൽ വകുപ്പിന്റെ ഇടപെടലോ അറിവോ ഇല്ല എന്നുള്ളതാണ് Kadakampally Surendran വ്യക്തമാക്കിയിരിക്കുന്ന കാര്യം. മാത്രമല്ല, കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതായത് എ പത്മകുമാർ പറഞ്ഞ ദൈവതുല്യനായ മനുഷ്യൻ ആരാണ്, ദൈവതുല്യനായിട്ടുള്ള ആൾ ആരാണ്, മാത്രവുമല്ല അയാളുടെ ഇക്കാര്യത്തിൽ ഇടപെടൽ എന്തൊക്കെയെന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വരും മണിക്കൂറുകളിൽ മാത്രമേ വ്യക്തത വരികയുള്ളൂ. ഏതായാലും ഇപ്പോൾ കടകംപള്ളിയുടെ മൊഴിയായി വരുന്നത് ഈ രണ്ടു കാര്യങ്ങളാണ്. സുഹൈൽ.
എന്തായാലും ദൈവതുല്യനായ വ്യക്തി ആര്, എല്ലാം സഖാവ് പറഞ്ഞിട്ടാണ് എൻ വിജയകുമാർ നൽകിയ മൊഴി. അതിലെ ആ സഖാവ് ആര്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.